കോളേജിൽ ഫൈനൽ ഇയർ പരീക്ഷ കഴിഞ്ഞ ദിവസം ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോൾ വെയിലിൻ്റെ ചൂട് കുറഞ്ഞു തുടങ്ങിയിരുന്നു. അജുവും ഞാനും സൈഡിലൊരു ബെഞ്ചിലിരുന്ന് ബാഗുകൾ താങ്ങി വെച്ചിരിക്കുകയാണ്. രണ്ടുപേരും കുറച്ചു നേരമായി ഒന്നും മിണ്ടാതെ നിൽക്കാണ്. പരീക്ഷ കഴിഞ്ഞ ആശ്വാസവും ഇനി എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു ശൂന്യതയും കൂടി കലർന്നൊരു മൂഡ്. അജുവിൻ്റെ ഫോൺ പെട്ടെന്ന് റിങ് ചെയ്തു. അവൻ സ്ക്രീനിലേക്ക് നോക്കി ഒന്ന് മുഖം കറുപ്പിച്ചു. ഏട്ടനാ. അവൻ കോളെടുത്തു. സ്പീക്കർ ഓണല്ലായിരുന്നെങ്കിലും അടുത്ത് നിൽക്കുന്ന എനിക്ക് ഏട്ടൻ്റെ ശബ്ദം വ്യക്തമായി കേൾക്കായിരുന്നു. അജു, നീ ഇന്ന് വീട്ടിലേക്ക് വരണ്ട. ചേച്ചിയുടെ വീട്ടിൽ പോയി 2 ദിവസം അവിടെ ഇരിക്ക്. ഞങ്ങൾക്കിവിടെ കുറച്ച് പ്രോഗ്രാമുണ്ട്. അജു ശബ്ദം താഴ്ത്തി പറഞ്ഞു. ചേട്ടാ, ഞാനിപ്പോൾ നാട്ടിലേക്ക് പോവാണല്ലോ. ചേച്ചിയുടെ വീട്ടിൽ പോയിട്ട് ഞാൻ എന്ത് ചെയ്യാനാ? ഏട്ടൻ്റെ ശബ്ദം ഒരു ഇറിറ്റേഷനിൽ പറഞ്ഞു. അവിടെ പോയി അവളുടെ ഒപ്പം ഇരിക്ക്. അവൾക്ക് കുറച്ച് കമ്പനി വേണം. അവളുടെ ഹസ്ബൻഡ് അയാൾക്കത്ര താല്പര്യമില്ല അവളോട്. നീ പോയി അവളെക്കുറിച്ച് സപ്പോർട്ട് ചെയ്. അജു ഒന്ന് നിശബ്ദനായി. ഞാൻ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഒരു സാഡ്നെസ് ഉണ്ടായിരുന്നു. അവൻ എപ്പോഴും എങ്ങനെയാണ് ആരും തന്നെ വേണ്ടെന്ന് തോന്നാതിരിക്കാൻ ശ്രമിക്കുന്നത്. ഫോൺ വെച്ച ശേഷം അവനൊന്നും പറഞ്ഞില്ല. ഞാൻ തന്നെ തുടങ്ങി. എന്താടാ, എന്താ പറഞ്ഞത്? അജു ഒന്ന് ചിരിച്ചു. പക്ഷെ ആ ചിരിക്ക് അത്ര ഭംഗിയുണ്ടായിരുന്നില്ല. അത് ചേച്ചിയുടെ വീട്ടിൽ പോവാൻ പറഞ്ഞു, അവിടെ പോയിരിക്കാൻ. ഹസ്ബൻഡ് ആൾക്ക് അത്ര കെയറില്ലത്രേ. ഞാനൊന്ന് മൗനമായി. അജുവിൻ്റെ ജീവിതത്തെക്കുറിച്ച് എനിക്ക് നന്നായി അറിയാം. അച്ഛനമ്മമാർ പോയ ശേഷം ഏട്ടൻ്റെ കൂടെ താമസിച്ചു. പക്ഷേ അവർക്കവനൊരു ബാധ്യത മാത്രമായി തോന്നി. അതുകൊണ്ടാണ് അവൻ ഹോസ്റ്റലിലേക്ക് മാറിയത്. ഇപ്പോൾ ചേച്ചിയുടെ വീട്ടിലേക്ക് അഴക്കുന്നതും അത് കാരണത്താൽ തന്നെ. നിനക്ക് വേണമെങ്കിൽ എൻ്റെ വീട്ടിലേക്ക് വാടാ, ഞാൻ പറഞ്ഞു. കുറച്ച് ദിവസമല്ലേ, അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല. അമ്മയ്ക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമല്ലേ, ഞാൻ പറഞ്ഞു. അജു എന്നെ നോക്കി. നിൻ്റെ അമ്മ അവർക്ക് ശരിക്കും ഓക്കെ ആകുമോ? അവൻ ചോദിച്ചു. അമ്മയ്ക്ക് നിന്നെ കാണുമ്പോഴെപ്പോഴും സന്തോഷമാണ്. അജു വരുന്നില്ലേ, അവന് നല്ല ഭക്ഷണം കൊടുക്കണം എന്നൊക്കെ എന്നോട് പറയാറുണ്ട്. അവൻ ഒന്ന് ആലോചിച്ചു. പിന്നെ തല കുലുക്കി ശരി എങ്കിൽ വരാമെന്നും പറഞ്ഞു. അങ്ങനെ ബസ് വന്നു. ഞങ്ങൾ അതിൽ കയറി. ജനൽക്കടുത്തിരുന്നപ്പോൾ അജു പറഞ്ഞു, thanks bro, എനിക്കിപ്പോൾ ഒറ്റയ്ക്കിരിക്കാൻ മൂഡില്ലായിരുന്നു. അത് കേട്ട് ഞാൻ ചിരിച്ചു. അതിനെന്താ, നമ്മുടെ വീട്ടിൽ നിനക്കൊരു റൂമുണ്ട്. അമ്മ നിന്നോട് സംസാരിക്കും, ഭക്ഷണമുണ്ടാക്കും, നിനക്ക് റെസ്റ്റ് എടുക്കാം. അവൻ ജനലിയുടെ പുറത്തേക്ക് നോക്കി. ഞാൻ അവൻ്റെ മുഖം നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഒരു റിലീഫ് ഉണ്ടായിരുന്നു. പക്ഷേ എനിക്കറിയാം അവൻ്റെ മനസ്സിലെപ്പോഴും ഒരു ഭാരമുണ്ട്, ആർക്കും തന്നെ വേണ്ട എന്നൊരു തോന്നൽ. വീട്ടിലെത്തിയപ്പോൾ ആശ വാതിലിനടുത്ത് നിന്നിരുന്നു. ആദിയെ കണ്ട ഉടനെ അവരുടെ മുഖം തെളിഞ്ഞു.
ആദി, എൻ്റെ മോനെ, നീ വന്നോടാ. എത്ര നാളായി നിന്നെ കണ്ടിട്ട്. ആശ ആദിയെ കെട്ടിപ്പിടിച്ചു. പതിവ് പോലെ അവരുടെ കണ്ണുകൾ അല്പം നനഞ്ഞു. ആദി വീട്ടിൽ വരുമ്പോഴെല്ലാം ഇങ്ങനെയാണ്. പിന്നെ അവർ അജുവിനെ നോക്കി ചെറുതായി ചിരിച്ചു. അജു, വാ മോനെ, അകത്തേക്ക് വാ. അജു ഒന്ന് മടിച്ചു നിന്നു. പക്ഷേ ശരി ആൻറ്റി എന്ന് മെല്ലെ പറഞ്ഞ് അവൻ അകത്തേക്ക് നടന്നു. ആശ അവനോട് സാധാരണമായി സംസാരിച്ചു. എന്ത് ഭക്ഷണ ഇഷ്ടമുള്ളത്? ഇന്ന് ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. ആദി അടുക്കളയിലേക്കൊന്ന് നോക്കി. അമ്മ ചിരിച്ച് അവനോടെന്തോ പറയുകയാണ്. നിനക്കിഷ്ടമുള്ള മസാലയൊക്കെ ഇട്ടിട്ടുണ്ടെന്നൊക്കെ. ആദിക്ക് അത് കേട്ടപ്പോൾ സന്തോഷം തോന്നി. ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് ശേഷം ആദി പറഞ്ഞു, വാടാ, നമുക്ക് കുറച്ചേരം പുറത്തിറങ്ങാം, ടൗണിലൊക്കെ ഒന്ന് നടന്നിട്ട് വരാം. അങ്ങനെ രണ്ടുപേരും ബൈക്കിൽ പോയി. ഒരു ചെറിയ ടീക്കടയിലിരുന്നു. സംസാരം പതിവ് പോലെ കോളേജിലേക്ക് തിരിഞ്ഞു. അജു പറഞ്ഞു, എടാ, നമ്മുടെ ക്ലാസ്സിലെ വിദ്യ ഇപ്പോൾ നല്ലോണം മാറിയിട്ടുണ്ടല്ലേ. അവളുടെ ഫ്രണ്ടായ സ്വാതി കൂടി. രണ്ടുപേരും ഒന്നിച്ചു നടക്കുന്നത് കാണുമ്പോൾ തന്നെ. അത് കേട്ട് ആദി ചിരിച്ചു. അവർ ഓക്കെയാണ്, പക്ഷേ എനിക്കത്ര താല്പര്യമില്ല ഇപ്പോൾ. അജു ഒരു നിമിഷത്തേക്ക് മൗനമായി. പിന്നെ പറഞ്ഞു, എനിക്ക് പെൺകുട്ടികളേക്കാൾ കുറച്ച് മെച്ചുറായ ആളുകളെയാണ് കൂടുതൽ ഇഷ്ടം. അവർക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടാവും. നോക്ക്, ഇന്നലെ വഴിയിൽ ആ ആൻറ്റി നിന്നില്ലായിരുന്നോ? ഒരു 35-40 വയസ്സൊക്കെ ഉണ്ടാവും. അവർ എങ്ങനെ നടക്കുന്നു, എങ്ങനെ നോക്കുന്നു, അതൊക്കെ വേറൊരു ലെവലാണ്, അജു പറഞ്ഞു. ആദി അവനെ ഒന്ന് നോക്കി. അജുവിൻ്റെ ശബ്ദത്തിൽ ഒരു തീവ്രത ഉണ്ടായിരുന്നു. ആ വാക്കുകൾ കേട്ടപ്പോൾ ആദിയുടെ മനസ്സിൽ എന്തോ ഒരു ചെറിയ അസ്വസ്ഥത തോന്നി. അവൻ അമ്മയെ ഓർത്തു. അമ്മ ഇന്നലെ സാരിയെടുത്ത് അടുക്കളയിൽ നിന്നും വരുമ്പോൾ അജു നോക്കിയിരുന്നു. പക്ഷെ ആദി ഒന്നും ചോദിച്ചില്ല, പകരം ചിരിച്ചു. അവർ വീട്ടിലെത്തിയപ്പോൾ ആശ വരാന്തയിൽ നിന്നും അകത്തേക്ക് നടക്കുകയായിരുന്നു. അജു അപ്പോൾ ആശയെ തന്നെ നോക്കി നിന്നു. പെട്ടെന്ന് മുഖം മാറ്റി. ആദിയാണെങ്കിൽ അത് കാണുകയും ചെയ്തു. അവൻ്റെ ഉള്ളിൽ ഒരു ചെറിയ വിശദീകരിക്കാൻ പറ്റാത്ത അസ്വസ്ഥതയുണ്ടായി. അത് അസൂയയല്ല, വേറെ എന്തോ ഒരു ഇതുപോലെ. പക്ഷേ അവൻ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. രാത്രി മുറിയിലിരിക്കുമ്പോൾ അജു പറഞ്ഞു, ആൻറ്റി നല്ല രീതിയിൽ ഭക്ഷണം ഉണ്ടാക്കുന്നുണ്ട്. വീട്ടിൽ ഇങ്ങനെയൊക്കെ കഴിച്ചിട്ട് കുറച്ച് നാളായി. ആദി അതേ എന്ന് മാത്രം പറഞ്ഞു. അവൻ്റെ മനസ്സിലിപ്പോഴും ആ വഴിയിലെ ആൻറ്റിയെക്കുറിച്ചുള്ള അജുവിൻ്റെ വാക്കുകൾ കറങ്ങിക്കൊണ്ടിരുന്നു.
അതിനെ എന്തിനോടാണ് കമ്പയർ ചെയ്യുന്നത് അവന് ഒരു കൃത്യമായ ഉത്തരം അറിയില്ലായിരുന്നു. പക്ഷേ ഒരു ചെറിയ അസ്വസ്ഥമായ തോന്നൽ അവന്റെ ഉള്ളിൽ തങ്ങി നിന്നു. രാവിലെ ആശ അടുക്കളയിൽ നിന്നും ചായ ഉണ്ടാക്കുന്ന ശബ്ദം കേട്ടാണ് ആദി ഉണർന്നത്. അവൻ മുറിയിൽ നിന്നും ഇറങ്ങുമ്പോൾ അജു ഇതിനോടകം വരാന്തയിലിരുന്ന് ഫോൺ നോക്കുകയായിരുന്നു. ആശ അടുക്കളയുടെ വാതിലിൽ നിന്നും വിളിച്ചു, മോനെ ആദി, വാ, വന്ന് ചായ കുടിക്ക്, അജുവിനെയും വിളിക്ക്. ആദി അടുക്കളയിലേക്ക് നടന്നു. അമ്മ ഇന്ന് ഒരു പഴയ പച്ച സാരിയായിരുന്നു ഇട്ടിരുന്നത്, വീട്ടുപയോഗത്തിനുള്ളത്, അതുകൊണ്ട് അല്പം നേർത്തത്. അവർ ചായ എടുക്കുമ്പോൾ അവളുടെ സൗന്ദര്യത്തെ ഒരു നിമിഷം ആദി നോക്കി നിന്നു. അവന്റെ ഹൃദയമിടിപ്പ് കുറച്ച് കൂടി. ഇത് പുതിയതല്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ആദിക്കമ്മയോട് ഒരു വിചിത്രമായ താല്പര്യമുണ്ട്. പക്ഷേ അവനത് സ്വയം സമ്മതിച്ചിട്ടില്ല. പക്ഷെ രാത്രി ഒറ്റയ്ക്ക് കിടക്കുമ്പോൾ അമ്മ ചിരിക്കുന്നതും വീട്ടുജോലികൾ ചെയ്യുമ്പോഴുള്ള ചലനങ്ങളും അവന്റെ മനസ്സിലേക്ക് വരും. അവൻ ഉടനെ നോട്ടം മാറ്റി. അമ്മേ, ഞാൻ കൊണ്ടുകൊടുക്കാം, അവൻ പറഞ്ഞു. ആശ അത് കേട്ട് ചിരിച്ചു. വേണ്ട, നീ ഇരിക്ക്. അജു അപ്പോഴേക്കും വരാന്തയിൽ നിന്നും അടുക്കളയിലേക്ക് നോക്കി. അവൻ ആശയെ കണ്ടു. പക്ഷേ ഒന്നും പറഞ്ഞില്ല. പകരം ആദിയോട് ചോദിച്ചു, ഇന്നെന്താടാ പ്ലാൻ? ആദി ഒന്നാലോചിച്ചു. വൈകുന്നേരം ഒരു പഴയ ക്ഷേത്രത്തിനടുത്ത് പോകാം. അവിടെ ഒരു ചെറിയ മാർക്കറ്റുണ്ട്, നടക്കാം. അജു സമ്മതിച്ചു. വൈകുന്നേരം രണ്ടുപേരും പുറത്തിറങ്ങി. ക്ഷേത്രത്തിനടുത്തുള്ള ചെറിയ റോഡിലൂടെ നടക്കുമ്പോൾ അജു പതിവ് പോലെ സംസാരം തുടങ്ങി. നോക്കടാ ആ ആൻറ്റിയെ, എന്ത് സുന്ദരിയാണല്ലേ, അജു പറഞ്ഞു. ആദി അവരെ നോക്കി. ഒരു 38-40 വയസ്സുള്ള സ്ത്രീ, നല്ല നിറം. അജു തുടർന്നു, ഇങ്ങനെയുള്ളവരെ കാണുമ്പോൾ എന്താണെന്നറിയില്ല, ഒരു വ്യത്യസ്തമായ ഒരു പുള്ള്. ആദി ഒന്നും മിണ്ടാതെ നിന്നു. അവന്റെ മനസ്സിൽ അമ്മയുടെ ഇന്നലത്തെ രൂപം വന്നു. പച്ച സാരിയിൽ അടുക്കളയിൽ നിന്നും ചായ എടുത്ത് തരുമ്പോഴുള്ള ചലനം. അജുവിന്റെ വാക്കുകളിൽ പിന്നെ എന്തോ ഉണ്ടെന്നൊരു ചിന്ത. പക്ഷേ അവൻ ചോദിച്ചില്ല. പകരം പറഞ്ഞു, നിനക്ക് ഇങ്ങനെയുള്ളവരോട് എന്താ ഇഷ്ടം? അത് കേട്ട് അജു ചിരിച്ചു. അറിയില്ല, എന്തോ അവരിൽ ഒരു മെച്യൂരിറ്റി ഉണ്ട്. അത് കാണുമ്പോൾ എന്തോ തോന്നും. ആദി ഒന്ന് നിശബ്ദനായി. അവന്റെ ഉള്ളിൽ ഒരു ചെറിയ കുത്തൽ, എന്തോ ഒരസ്വസ്ഥത. അജു അമ്മയെ നോക്കിയത് അവൻ ഓർമ്മ വന്നു. ഇന്നലെ വരാന്തയിൽ നിന്ന് നോക്കിയത്. അവൻ അതിനെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല. പക്ഷെ അവന്റെ മനസ്സ് അല്പം കൂടി കറങ്ങി. വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ആശ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് വന്നു. ആഹാ, രണ്ടുപേരും വന്നു. എന്താ കഴിച്ചത്? അവർ ചോദിച്ചു. ആദി അമ്മയെ നോക്കി. അടുക്കളയിലെ ചൂട് കാരണം അവരുടെ മുഖത്തൊക്കെ വിയർപ്പുണ്ടായിരുന്നു.
ആദി അവരെ തന്നെ നോക്കി നിന്നു. അപ്പോൾ അജു പറഞ്ഞു, ആൻറ്റി നിങ്ങളാകെ വിയർത്തല്ലോ, ഞാൻ ഫാൻ ഓണാക്കാം. ആശ അത് കേട്ട് ചിരിച്ചു. വേണ്ട മോനെ, കുറച്ചുകൂടി ജോലി ബാക്കിയുണ്ട്, എന്നിട്ട് വേണം ഒന്ന് കുളിക്കാൻ, ആകെ മുഷിഞ്ഞു. അത് കേട്ട ആദി അജുവിനെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ ഒരു ചെറിയ തിളക്കം. രാത്രി മുറിയിൽ കിടക്കുമ്പോൾ ആദി ഉറങ്ങാൻ ശ്രമിച്ചു. പക്ഷേ പറ്റുന്നില്ല. മനസ്സിൽ മുഴുവൻ അമ്മയുടെ രൂപം വന്നു. ആ സമയം അവന് പല ആഗ്രഹങ്ങളും വരാൻ തുടങ്ങി. അവൻ അതിനെപ്പറ്റി നന്നായി ആലോചിച്ചു. പക്ഷെ ഉടനെ നിർത്തി. അതിനുള്ള ധൈര്യം എനിക്കില്ല, ഒരിക്കലും അതുണ്ടാകുകയുമില്ല എന്നവൻ മനസ്സിൽ പറഞ്ഞു. പക്ഷെ അജു ഇവിടെയുണ്ട്. അവൻ്റെ സാന്നിധ്യം എന്തോ ഒരു വാതിൽ തുറക്കുന്ന പോലെ തോന്നി. എന്നാൽ ആദ്യം ഓർത്തില്ല അത് എത്രത്തോളം ഡേഞ്ചറാകുമെന്നും. രാത്രി 7:30-ഓടെ മുറിയിൽ ഫാൻ മെല്ലെ കറങ്ങുന്ന ശബ്ദം മാത്രം. ആദിയും അജുവും ബെഡിൻ്റെ ഒരറ്റത്തിരുന്ന് ഫോൺ സ്ക്രോൾ ചെയ്യുകയാണ്. ആദി ഇൻസ്റ്റഗ്രാം തുറന്ന് ഒരു ഇൻഫ്ലുവൻസറുടെ സ്റ്റോറി കാണുകയാണ്. വീഡിയോയുടെ തംബ്നെയിലിൽ കണ്ടില്ലേ അതുപോലെയുള്ള ഫോട്ടോസ്. അത് കണ്ട് അജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതൊക്കെ എന്താ ബ്രോ, ഇതിന് എൻ്റെ കയ്യിൽ ഒരു ഗ്രൂപ്പുണ്ട്, ഇതിനേക്കാൾ നല്ലത് അതിലുണ്ട്, വാ ഞാൻ കാണിക്കാം. ആദി ഒന്ന് മടിച്ചു. പക്ഷേ അജു ഇതിനോടകം തന്നെ ആ ഗ്രൂപ്പ് ഓപ്പൺ ചെയ്തു. മെല്ലെ വോളിയം കുറച്ചു. പക്ഷേ രണ്ടുപേരുടെയും ശ്രദ്ധ പൂർണ്ണമായും സ്ക്രീനിലേക്കാണ്. അതിലെ കുറച്ച് ഫോട്ടോസ് കണ്ട് ആദി ശരിക്കും ഞെട്ടി. അത് കണ്ടപ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ആദ്യം വന്നത് ആശയുടെ രൂപമായിരുന്നു. അവനുടനെ ചിന്ത മാറ്റാൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ മനസ്സ് അതിന് സമ്മതിക്കുന്നില്ല. അവൻ ഫോണിലേക്ക് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് വാതിൽ തുറക്കുന്ന ഒരു ശബ്ദം കേട്ടത്. ആശ കയ്യിലൊരു പ്ലേറ്റുമായി അകത്തേക്ക് വന്നു. ചായയും പഴംപൊരിയുമുണ്ട്. രണ്ടുപേർക്കും വിശക്കുന്നുണ്ടാവും അല്ലേ, ഇത് കഴിച്ചോ, ആശ പറഞ്ഞു. ഇരുവരും ഞെട്ടി. അജു വേഗം ഫോൺ മാറ്റിപ്പിടിച്ചു. പക്ഷേ സ്ക്രീൻ ഇപ്പോഴും ഓണാണ്, വീഡിയോ പോസ്റ്റ് ചെയ്ത നിലയിൽ. ആദി ബെഡ്ഷീറ്റ് വലിച്ചു മാറ്റി. പക്ഷേ അവൻ്റെ മുഖം ചുവന്നു. ആശ ബെഡിനടുത്തേക്ക് വന്നു. പ്ലേറ്റ് വെക്കാൻ താഴ്ന്നപ്പോൾ ഇരുവരുടെ നോട്ടം അവളിൽ പതിഞ്ഞു. ആദിക്ക് ശ്വാസം മുട്ടി. അവൻ്റെ കണ്ണുകൾ അവിടെ നിന്നും നീങ്ങിയില്ല. അജുവിൻ്റെ കണ്ണുകളിലും അതേ ദിശയിലാണ്. ആശ പ്ലേറ്റ് വെച്ച് നിവർന്നു. പിന്നെ തിരിഞ്ഞു നടന്നു. വാതിലിൻ്റെ അടുത്തെത്തിയപ്പോൾ അവൾ ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു, എന്താണ് രണ്ടുപേർക്കും എന്തോ ഒരു കള്ളക്കളി പോലെ ഉണ്ടല്ലോ? ആശ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ഒരു ഇന്നസെൻ്റ് ടോണായിരുന്നു പക്ഷേ അതിന്. ആദി ഉടനെ പറഞ്ഞു, ഏയ് ഒന്നുമില്ലമ്മേ, ജസ്റ്റ് ഫോണിൽ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക. അജു തലയാട്ടി. അതെ, ജസ്റ്റ് ഫൺ വീഡിയോ എന്ന് പറഞ്ഞു. ആശ ഒന്നുകൂടി ചിരിച്ചു.
ശരി, ഞാൻ പോട്ടെ, കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്ക്. അതും പറഞ്ഞ് അവൾ വാതിലടച്ചു. മുറിയിൽ പൂർണ്ണ നിശബ്ദത. ആദി അജുവിനെ നോക്കി, അജു അവനെയും നോക്കി. ഇരുവരുടെ മുഖത്ത് ഒരു അസ്വസ്ഥമായ ചിരി. ആദി മെല്ലെ പറഞ്ഞു, കഥക്ക് കുറ്റിയിടാൻ മറന്നു അല്ലേ? അജു തലയാട്ടി. അതെ, പക്ഷേ ആൻറ്റിക്ക് ഒന്നും മനസ്സിലായില്ലല്ലോ. ആദി മിണ്ടിയില്ല. അവൻ്റെ മനസ്സിൽ ഇപ്പോഴും ആ കാഴ്ചയാണ്. അവൻ അറിഞ്ഞു, ഇത് വെറുമൊരു ആക്സിഡൻ്റൽ മൂമെൻ്റ് അല്ല, ഇതവൻ്റെ ഉള്ളിൽ എന്തോ ഒന്നിനെ കൂടുതൽ ഉണർത്തുന്നുണ്ട്. അജു മെല്ലെ ഫോൺ വീണ്ടും തുറന്നു. പക്ഷേ ഇത്തവണ വീഡിയോ ഓഫ് ചെയ്തു. ഡാ, ഇനി നമുക്കുറങ്ങാം, അജു പറഞ്ഞു. അതേ എന്ന് പറഞ്ഞ് മാത്രം ആദി ചരിഞ്ഞു കിടന്നു. പക്ഷേ ഇരുവരുടെ മനസ്സിൽ ഓരോ ചിന്തയാണ് കിടന്ന് കറങ്ങുന്നത്. ആശ. ആ രാത്രി ഉറക്കം വരാൻ അല്പം കൂടി സമയമെടുത്തു. പിറ്റേ ദിവസം രാവിലെ 10:30-യോടെയാണ് ആദി കണ്ണു തുറന്നത്. തലയ്ക്ക് അല്പം ഭാരം. ഇന്നലത്തെ രാത്രി മുഴുവൻ അവൻ്റെ മനസ്സിൽ ആശ തന്നെയായിരുന്നു. അവൻ എഴുന്നേറ്റ് മുറിയിൽ നിന്നും ഇറങ്ങിയപ്പോൾ അജു ഇതിനോടകം തന്നെ എഴുന്നേറ്റ് പോയിരുന്നു. അടുക്കളയിലേക്ക് നടന്നപ്പോൾ ആദി കണ്ടത് ഇതാണ്. അജു ആശയോടൊപ്പം നിന്ന് ചിരിച്ച് എന്തോ സംസാരിക്കുന്നു. ആശ ചിരിച്ചുകൊണ്ട് അടുപ്പിൽ നിന്നും ഒരു പാത്രം എടുക്കുകയാണ്. അജു അതിനടുത്ത് നിന്ന് ഞാൻ സഹായിക്കാം ആൻറ്റി എന്ന് പറഞ്ഞ് പാത്രം കൈമാറ്റം ചെയ്യുന്നു. അവരുടെ കൈകൾ ഒരു നിമിഷം തൊട്ടു. ആദി വാതിലിൻ്റെ ചുവട്ടിൽ നോക്കി നിന്നു. ഒരു ചെറിയ വിശദീകരിക്കാൻ പറ്റാത്ത അസ്വസ്ഥത അവൻ്റെ ഉള്ളിൽ തോന്നി. എന്തിനാ ഇത്ര അടുപ്പം എന്നൊരു ചിന്ത തോന്നി. പക്ഷെ ഉടനെ തന്നെ അവൻ സ്വയം പറഞ്ഞു, അമ്മയോട് എല്ലാവർക്കും ഇഷ്ടല്ലേ, അജു ഒറ്റയ്ക്കാണ്, അവന് അമ്മയും അച്ഛനും ഇല്ലല്ലോ, സിമ്പതി കാണിക്കുന്നതാവും. എങ്കിലും ആ തോന്നൽ പൂർണ്ണമായി മായ്ച്ചില്ല. ഉച്ചയ്ക്ക് ശേഷം മൂന്നുപേരും പുറത്തിറങ്ങി. ആദിയുടെ ആശയായിരുന്നു എല്ലാവരും കൂടി പുറത്തുപോയി ഒന്ന് കറങ്ങണമെന്നുള്ളത്. മൂവരും കാറിൽ കയറി. ആദി ഡ്രൈവ് ചെയ്തു. ആദ്യം ഒരു പാർക്കിലേക്ക്, പിന്നെ ചെറിയ മാർക്കറ്റിലൂടെയും അവസാനം ഒരു റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാനും. കാറിലിരിക്കുമ്പോൾ ആദി അമ്മയെ നോക്കി. ആശ ഇന്ന് ഒരു ലൈറ്റ് പിങ്ക് ചുരിദാറായിരുന്നു ഇട്ടിരുന്നത്. കാറിൻ്റെ ഓരോ ബ്രേക്കിലുമുള്ള ചലനങ്ങളൊക്കെ ആദി നന്നായി ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അജുവും പിന്നിലിരുന്ന് നോക്കുന്നുണ്ട് എന്നത് ആദി ശ്രദ്ധിച്ചു. അവൻ്റെ കണ്ണുകൾ ഇടയ്ക്കൊക്കെ ആശയിലേക്കും തിരിഞ്ഞു. അജു ഒന്നും പറയുന്നില്ല. പക്ഷേ അവൻ്റെ നോട്ടം മറയ്ക്കാൻ ശ്രമിക്കുന്നുമില്ല. പാർക്കിൽ നടക്കുമ്പോഴും ഐസ്ക്രീം കഴിക്കുമ്പോഴെല്ലാം ആദി ആശയെ നോക്കി. അവളെ കാണുമ്പോഴൊക്കെ അവൻ്റെ മനസ്സ് ഇടയ്ക്കൊക്കെ ഇന്നലത്തെ രാത്രിയിലേക്ക് പോകുന്നു. വൈകുന്നേരം റെസ്റ്റോറൻ്റ് അടുത്തെത്തിയപ്പോൾ ആദി പറഞ്ഞു, ഞാൻ ഇപ്പോൾ വരാം, നിങ്ങൾ കാറിലിരിക്ക്. അതും പറഞ്ഞ് അവൻ ഇറങ്ങിപ്പോയി. കാറിൽ അജുവും ആശയും ഒറ്റയ്ക്കായി. ആദി പോയ ശേഷം അജു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആൻറ്റി ഇന്ന് വളരെ സുന്ദരിയായിട്ടുണ്ട്. ഈ കളർ ആൻറ്റിക്ക് നല്ലോണം സ്യൂട്ട് ചെയ്യുന്നുണ്ട്. അത് കേട്ട് ആശ ചെറുതായി ചിരിച്ചു. ഷോ, എന്തൊക്കെയാ നീ പറയുന്നേ? അജു തുടർന്നു. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. നിങ്ങൾ നടക്കുമ്പോഴൊക്കെ ഞാൻ നോക്കാറുണ്ടായിരുന്നു. ഞാൻ കണ്ടു. ആശ തല താഴ്ത്തി ചിരിച്ചു. നിനക്ക് വലിയ കണ്ണാണല്ലോ, എല്ലാം കാണും അല്ലേ? അജു ഒരു നിമിഷത്തേക്ക് മൗനമായി. പിന്നെ മെല്ലെ പറഞ്ഞു, അതെ, എനിക്ക് നല്ല കാഴ്ചയുണ്ട്. പ്രത്യേകിച്ച് ഇഷ്ടമുള്ള കാര്യങ്ങൾ കാണാൻ പ്രത്യേക ഒരു കണ്ണുണ്ട്. ആശ അവനൊന്ന് നോക്കി. അവരുടെ കണ്ണുകൾ കൂടിച്ചേർന്നു. ഒരു ചെറിയ നിമിഷത്തെ ഒരു സൈലൻസ്. പിന്നെ അവർ രണ്ടുപേരും ചിരിച്ചു.